കോട്ടയത്തെ വോട്ടർമാർ നൽകിയ ഈ വിജയം ഐക്യജനാധിപത്യ മുന്നണിയുടെ വിജയമെന്ന് ഫ്രാൻസിസ് ജോർജ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
ഇത് ഐക്യജനാധിപത്യ മുന്നണിക്ക് ജനങ്ങൾ നൽകിയിട്ടുള്ള വലിയൊരു അംഗീകാരമാണ്. കേരള കോൺഗ്രസ് പാർട്ടിക്ക്, ശ്രീ പി.ജെ. ജോസഫ് സാർ നേതൃത്വം കൊടുക്കുന്ന കേരള കോൺഗ്രസ് പാർട്ടിക്ക് കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങൾ നൽകിയിട്ടുള്ള വലിയൊരു അംഗീകാരമാണ്. അപ്പോൾ ആ നിലയിൽ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. പക്ഷെ ഞങ്ങൾ ഈ വിജയത്തെ വളരെ വിനയത്തോടു കൂടി സ്വീകരിക്കുന്നു. ജനങ്ങൾ നൽകിയ അംഗീകാരത്തെ അങ്ങേയറ്റം വിനയത്തോടു കൂടി സ്വീകരിച്ച് ജനങ്ങൾക്കും ഈ പാർലമെന്റ് മണ്ഡലത്തിന് വേണ്ടിയും അതുപോലെ തന്നെ കേരളത്തിന്റെ പൊതുവായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും വേണ്ടി ഞങ്ങൾ ഏറ്റവും ആത്മാർത്ഥത്തോടു കൂടി പ്രവർത്തിക്കും.
ഈ കേരള കോൺഗ്രസുകാർ തമ്മിലുള്ള ഏറ്റുമുട്ടലായിരുന്നല്ലോ.
ഇല്ലില്ല.
ഇതിലൊരു അസ്തിത്വം
ഞങ്ങളിത് തുടക്കം മുതലേ പറഞ്ഞു, ദയവായി ഇത് കേരള കോൺഗ്രസുകൾ തമ്മിലുള്ള ഏറ്റുമുട്ടലായി കാണരുത്. ഇത് UDF LDF തമ്മിലുള്ള മത്സരമായി. ആ മത്സരത്തിൽ UDF നല്ല രീതിയിൽ വിജയിച്ചു എന്നുള്ള രീതിയിൽ മാത്രം കണ്ടാൽ മതി. കേരള കോൺഗ്രസുകളുടെ കാര്യങ്ങളൊക്കെ ജനങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അത് ഭാവിയിൽ വരുന്ന മുറയ്ക്ക് അതിന്റെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകും.
ഇവിടുത്തെ വിജയത്തിന് കാരണം, പ്രത്യേകിച്ച് കേരളത്തിലെ UDFന്റെ വിജയത്തിന് കാരണം അതൊരു പിണറായി വിരുദ്ധ അല്ലെങ്കിൽ പിണറായി സർക്കാർ വിരുദ്ധ വികാരമാണ് എന്ന് കരുതുന്നുണ്ട്.
രണ്ട് കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. സർക്കാർ വിരുദ്ധ വികാരം തീർച്ചയായിട്ടും ഉണ്ട്. ഈ ഗവൺമെന്റ് ചെയ്ത ഒരു കാര്യങ്ങളും കേരളത്തിലെ ജനങ്ങൾ കേരളം നന്നായി പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി പോലും അതിനെ അംഗീകരിക്കില്ല. മറ്റൊന്ന്, ദേശീയ തലത്തിൽ മാറ്റം വേണമെന്ന് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ജനാധിപത്യം, മതേതരത്വം അതെല്ലാം സംരക്ഷിക്കപ്പെടണം. അതിനനുകൂലമായിട്ടൊരു വിധി തീർപ്പാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ കേരളത്തിൻ്റെതായിട്ടുള്ളൊരു പങ്ക് ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ജനങ്ങൾ വഹിച്ചിട്ടുണ്ട്.
85,000-ൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ UDFന്റെ കോട്ട തിരിച്ചുപിടിച്ച് ഫ്രാൻസിസ് ജോർജ്. കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ തനിക്ക് ലഭിച്ച ഈ വിജയം വിനയപൂർവ്വം സ്വീകരിക്കുന്നുവെന്ന് കെ ഫ്രാൻസിസ് ജോർജ് പ്രതികരിച്ചു. തന്റെ മണ്ഡലത്തിലെ ജനങ്ങളുടെ ആവശ്യങ്ങളിലും കേരളത്തിന്റെ പൊതുവായ ആവശ്യങ്ങളിലും ആത്മാർത്ഥമായി പരിശ്രമിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന സർക്കാരിനെതിരായ വികാരവും ദേശീയതലത്തിൽ മാറ്റം വരണമെന്നുള്ള ജനാധിപത്യ മതേതര സമൂഹത്തിന്റെ പൊതുവികാരവും തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചതായും ഫ്രാൻസിസ് ജോർജ് വ്യക്തമാക്കി. വിജയത്തിന്റെ ആഹ്ലാദം പങ്കുവച്ച് UDF പ്രവർത്തകർ മധുരം വിളമ്പി ആഹ്ലാദം പങ്കിട്ടു. UDF പ്രവർത്തകർ കോട്ടയം നഗരത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി. കോട്ടയം DCCയിൽ നിന്ന് നിരവധി വാഹനങ്ങളുടെ അകമ്പടിയിൽ ഗാന്ധി സ്ക്വയറിലേക്ക് തുറന്ന ജീപ്പിൽ ഫ്രാൻസിസ് ജോർജും UDF നേതാക്കന്മാരും എത്തി. ഗാന്ധി പ്രതിമയ്ക്ക് മുമ്പിൽ ഫ്രാൻസിസ് ജോർജ് പുഷ്പാർച്ചന നടത്തി. തുടർന്ന് പുതുപ്പള്ളിയിലേക്ക് പ്രകടനം നീങ്ങുകയും ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ സ്ഥാനാർത്ഥി പുഷ്പാർച്ചന നടത്തുകയും ചെയ്തു. കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ ഫ്രാൻസിസ് ജോർജ് 87,464 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് വിജയിച്ചത്. News desk, Youtalk.